മൂന്ന് പതിറ്റാണ്ടുകൾക്ക് ശേഷം ഇസ്രയേൽ വീണ്ടും മറ്റൊരു രാജ്യത്തിന്റെ ഉന്നത നേതാവിനെ ലക്ഷ്യമിടുകയാണ്, ഇറാന്റെ ആയത്തുള്ള അലി ഖമനേയിയെ. വെടിനിർത്തലല്ല, ഇറാന്റെ സമ്പൂർണ്ണ കീഴടങ്ങലാണ് വേണ്ടത് എന്നാണ് ട്രംപ് ആവശ്യപ്പെട്ടത്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയിയെ വധിക്കാനുള്ള സാധ്യത തള്ളിക്കളയുന്നില്ല എന്ന് ബെഞ്ചമിൻ നെതന്യാഹു ഇതിനിടെ പരസ്യമായി വ്യക്തമാക്കുകയും ചെയ്തു. മുൻ ഇറാഖ് പ്രസിഡന്റ് സദ്ദാം ഹുസൈനെ വധിക്കാൻ നടന്ന ഇസ്രയേൽ ശ്രമങ്ങൾ ഈ അവസരത്തിൽ ചർച്ചയാവുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലെ ഗൾഫ് യുദ്ധം, ഇതിനെ തുടർന്നാണ് സദ്ദാം ഹുസൈനെ അപകടകാരിയായി ഇസ്രയേൽ കണക്കാക്കി തുടങ്ങുന്നത്. യുദ്ധത്തിൽ പങ്കാളി അല്ലാതായിരുന്നിട്ട് കൂടി ഇസ്രയേലിന് ഇറാഖിൽ നിന്ന് സ്കഡ് മിസൈൽ ആക്രമണങ്ങൾ നേരിടേണ്ടി വന്നു. ഇറാഖിന്റെ ആണവ രാസ ജൈവ ആയുധശേഷിയെ സംബന്ധിച്ച് യു എൻ ഉദ്യോഗസ്ഥർ നടത്തിയ വെളിപ്പെടുത്തലും ആ ദൗത്യത്തിന് പ്രചോദനമായി. സദ്ദാം മാരകമായ ആയുധങ്ങൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന റിപ്പോർട്ടുകളും വന്നതോടെ ഇസ്രയേലിന്റെ ഉറക്കം നഷ്ടപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഇസ്ഹാഖ് ഷാമിറായിരുന്നു ഇസ്രയേലിന്റെ പ്രധാനമന്ത്രി. ഓപ്പറേഷൻ അംഗീകാരം നൽകാൻ I D F chief of staff Ehud Barak പ്രധാനമന്ത്രി ഇസ്ഹാഖ് ഷാമിറിനെ പിന്നീട് അദ്ദേഹത്തിന്റെ പിൻഗാമിയായ ഇസ്ഹാഖ് റാബിനെ പ്രേരിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജനുവരിയിൽ സദ്ദാമിനെ വധിക്കാനുള്ള വഴികൾ പരിശോധിക്കാൻ അദ്ദേഹം അമിറാം ലെവിന്റെ നേതൃത്വത്തിൽ ഒരു സംഘം രൂപീകരിക്കുന്നു. തങ്ങളുടെ എതിരാളികളെ ഏത് രീതിയിലും ഇല്ലാതാക്കുക എന്നതാണ് ഇസ്രയേലിന്റെയും അവരുടെ ചാരസംഘടനയായ മൊസാദിന്റെയും രീതി. ശത്രുവിനെ ഏതറ്റം വരെയും പിന്തുടർന്ന് കൊല്ലുന്നതിൽ മൊസാദിന്റെ ലെഗസി വേറൊരു ചാരസംഘടനയ്ക്കും അവകാശപ്പെടാനാവാത്തതാണ്. പലസ്തീൻ വിമോചന നായകൻ യാസർ അറാഫത്തിന്റെ മരണത്തിന് പിന്നിൽ ഇസ്രയേൽ ആണ് എന്നാണ് ചില റിപ്പോർട്ടുകൾ. ഹമാസ് നേതൃത്വത്തെ മുഴുവൻ പേജർ ആക്രമണത്തിലൂടെ ഇല്ലായ്മ ചെയ്തതും ഇസ്രയേലിന്റെ മൊസാദ് തന്നെയായിരുന്നു. എന്നാൽ എന്നും എപ്പോഴും അവരുടെ ഇത്തരത്തിലുള്ള ആക്രമണ പദ്ധതികൾ വിജയിച്ചിട്ടില്ല. ചിലത് വലിയ നാശനഷ്ടങ്ങൾക്കും ഇടയാക്കിയിട്ടുണ്ട്. ഗൾഫ് യുദ്ധത്തിൽ ഇറാഖിന്റെ സ്കഡ് മിസൈലുകളിൽ ചിലത് പതിച്ചത് ഇസ്രയേലിൽ തന്നെയായിരുന്നു. അന്നു മുതലേ സദ്ദാം ഹുസൈൻ ഇസ്രയേലിന്റെയും മൊസാദിന്റെയും കണ്ണിലെ കരടായി മാറി. പിന്നീടാണ് ഇറാഖ് അണ്വായുധ രാസായുധ നിർമ്മാണത്തിന്റെ അവസാന ഘട്ടത്തിലാണ് എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇതോടെ സദ്ദാം ഹുസൈനെ തന്നെ ഇല്ലാതാക്കാൻ ഇസ്രയേൽ തീരുമാനിക്കുകയായിരുന്നു. ഒരു രാഷ്ട്രത്തലവനെ കൊന്നുകളയാൻ തീരുമാനിക്കുന്നതിൽ ഇസ്രയേലിന് അസ്വാഭാവികമായി ഒന്നും തോന്നിയിരുന്നില്ല. കാരണം ഇക്കാര്യത്തിൽ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ പിന്തുണ സ്വന്തമാക്കാൻ ഇസ്രയേൽ പ്രതിരോധ സേനയ്ക്ക് അധിക സമയവും വേണ്ടി വന്നില്ല. പിന്നീട് സദ്ദാമിനെ എങ്ങനെ വകവരുത്താം എന്നതായിരുന്നു ഇസ്രയേലിന്റെ ലക്ഷ്യവും ചർച്ചയും നീക്കങ്ങളും എല്ലാം. പല പദ്ധതികളാണ് അവർ അണിയറയിൽ ഒരുക്കിയത്. അതിൽ ചിലത് പറയാം. ഇസ്രയേലിന്റെ ഏതെങ്കിലും കൃത്രിമ ഉപഗ്രഹം, വിമാനം ഇതൊക്കെ ഇറാഖിൽ തകർന്നു വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുക. ഇത് പരിശോധിക്കാൻ സദ്ദാം ഹുസൈൻ നാച്ചുറലി എത്തും. അവിടെ ഒരു പൊട്ടിത്തെറി ഉണ്ടാക്കുക. ഇതായിരുന്നു ഒരു പദ്ധതി. ഏതെങ്കിലും ഒരു യൂറോപ്യൻ കമ്പനിയെ ഉപയോഗിച്ച് സദ്ദാമിന് പുതിയൊരു ടെലിവിഷൻ സ്റ്റുഡിയോ സമ്മാനമായി നൽകി അവിടെ സദ്ദാം എത്തുമ്പോൾ പൊട്ടിത്തെറി നടത്താനും പദ്ധതിയിട്ടു. എന്നാൽ ഒടുവിൽ നടപ്പിലാക്കാൻ തീരുമാനിച്ചത് ഇതൊന്നും ആയിരുന്നില്ല. സദ്ദാമിന്റെ അമ്മാവൻ ഖൈറല്ല തൽഫാഹ്, അദ്ദേഹം ഗുരുതര രോഗബാധിതനാണ് എന്ന് ഇസ്രായേൽ മനസ്സിലാക്കുന്നു. തൽഫാഹ് മരിക്കുമ്പോൾ എന്തായാലും ആ ശവസംസ്കാര ചടങ്ങിൽ വെച്ച് സദ്ദാമിനെ വധിക്കാം എന്ന തീരുമാനത്തിലെത്തി. കാരണം ശവസംസ്കാരം നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന സ്ഥലം കടുത്ത സുരക്ഷയുള്ള ബാഗ്ദാദിൽ ആയിരിക്കില്ല എന്നത് തന്നെ. മാത്രമല്ല, സംസ്കാര ചടങ്ങിൽ സദ്ദാം വിഖ്യാതമായ ബോഡി ഡബിൾ തന്ത്രം പ്രയോഗിക്കുകയും ഇല്ല.
തൽഫാഹ് ജോർദാനിലെ ആശുപത്രിയിലായിരുന്നു ചികിത്സ തേടിയിരുന്നത്. മൊസാദ് ഇക്കാര്യം നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. പിന്നീട് അവർക്കൊരു കാര്യം മനസ്സിലായി, തൽഫാഹ് ഉടനെയൊന്നും മരിക്കാൻ പോകുന്നില്ല. അതിനുശേഷം ഇസ്രായേൽ മറ്റൊരു തീരുമാനമെടുത്തു. സദ്ദാം ഹുസൈന്റെ അർദ്ധ സഹോദരൻ, ഐക്യരാഷ്ട്രസഭയുടെ ഇറാഖി അംബാസഡർ ഇതൊക്കെയായിരുന്ന ബർസാൻ അൽ തിക്രിതിയെ അദ്ദേഹത്തെ വധിക്കാം എന്നതായിരുന്നു അത്. മറ്റു പദ്ധതികളെല്ലാം പഴയതുപോലെ തന്നെ എന്നും ഉറപ്പിച്ചു. ഇതിനായി എല്ലാ തയ്യാറെടുപ്പുകളും ഇസ്രയേലും മൊസാദും കൂടി നടത്തി. ഇസ്രയേൽ സൈന്യത്തിന്റെ സ്പെഷ്യൽ ഫോഴ്സ് സയറത്ത് മത്കാലിന്റെ ഒരു യൂണിറ്റിനെ ഹെലികോപ്റ്റർ വഴി ഇറാഖ് അതിർത്തിയിൽ എത്തിച്ചു. ഇറാഖ് സൈനിക വാഹനങ്ങളെ പോലെ രൂപമാറ്റം വരുത്തിയ വാഹനങ്ങളിൽ ഇവർ ഇറാഖി സൈനികരെ പോലെ വേഷം ധരിക്കുകയും ചെയ്തു. സദ്ദാം ഹുസൈൻ കുടുംബത്തിന്റെ ഖബറിസ്ഥാന് സമാനമായ ഒരു സ്ഥലം കണ്ടുപിടിച്ച് ഇസ്രയേൽ സ്പെഷ്യൽ ഫോഴ്സ് പരിശീലനവും തുടങ്ങി. എല്ലാം തയ്യാറായി, കമാൻഡോകളെല്ലാം ഓപ്പറേഷന് തയ്യാറായി. അവസാനത്തെ റിഹേഴ്സൽ മാത്രമാണ് ബാക്കിയായിരുന്നത്. യഥാർത്ഥ ഓപ്പറേഷന് രണ്ട് ദിവസം മാത്രമേ ശേഷിച്ചതായി കണക്കാക്കിയിരുന്നുള്ളൂ. ഒരുപക്ഷെ ഇസ്രയേലിന്റെയും മൊസാദിന്റെയും ചരിത്രത്തിൽ ഇത്രയും മോശമായ ഒരു ദിവസം ഉണ്ടായിരുന്നില്ല. റിഹേഴ്സലിനിടയിലെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്, ആ ആശയക്കുഴപ്പത്തിനൊടുവിൽ ഇസ്രയേൽ കമാൻഡോകൾ മിസൈൽ തൊടുത്തുവിട്ടത് കൂടെ ഉണ്ടായിരുന്ന ഇസ്രയേലി കമാൻഡോകൾക്ക് നേർക്കായിരുന്നു. അഞ്ച് കമാൻഡോകൾ തൽക്ഷണം മരിച്ചു, ആറു പേർക്ക് പരിക്കേറ്റു. ഉടനെ തന്നെ ഈ ദൗത്യം ഇസ്രയേൽ ഉപേക്ഷിക്കുകയും ചെയ്തു. ഓപ്പറേഷൻ ബ്രാമ്പിൾ ബുഷ് എന്നാണ് ഈ ദൗത്യം അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ഈ സംഭവം നടക്കുന്നതെങ്കിലും ഇസ്രയേൽ ഇതിനെ ഒരു രഹസ്യമായി ലോകത്തിന് മുന്നിൽ മറച്ചു വെക്കുകയായിരുന്നു. ഇത് ഇസ്രയേൽ പുറത്തുവിടുന്നത്, ഇത് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവിടുന്നത് രണ്ടായിരത്തി മൂന്നിലാണ്. അതും ഒരു ഇസ്രയേലി പത്രമാണ് പുറത്തുവിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിന് ശേഷം ഇസ്രയേൽ സദ്ദാമിനെ വധിക്കാൻ വീണ്ടും നീക്കങ്ങൾ നടത്തിയിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഒരിക്കൽ അതിനടുത്തെത്തുകയും ചെയ്തു. എന്നാൽ ബ്രിട്ടീഷ് അമേരിക്കൻ സർക്കാരുകൾ പറഞ്ഞതിനെ തുടർന്ന് ഈ ഉദ്ദേശത്തിൽ നിന്ന്, ഈ നീക്കത്തിൽ നിന്ന് ഇസ്രയേലിന് പിന്മാറേണ്ടി വന്നു. രണ്ടായിരത്തി ആറിന്റെ ഒടുവിലെ ബലിപ്പെരുന്നാൾ, ആ ബലിപ്പെരുന്നാളിന്റെ തലേ ദിവസം കഴുമരത്തിലേക്ക് ധീരതയോടെ നടന്നെടുക്കുമ്പോഴും സദ്ദാം ഹുസൈന്റെ പോരാട്ട വീര്യം ഉയർന്നു തന്നെയാണ് നിന്നത്. തൂക്കിലേറ്റാൻ നിയോഗിക്കപ്പെട്ട ഡോക്ടർ മുഹഫ് അൽ റുബായിയോട് കഴുമരം ചൂണ്ടി സദ്ദാം പറഞ്ഞതും ചരിത്രവാക്കുകളായി, ഇത് ആണുങ്ങൾക്കുള്ളതാണ്. രണ്ടായിരത്തി ആറ് ഡിസംബർ മുപ്പതിന് പുലർച്ചെ ബലിപ്പെരുന്നാളിന് തലേ ദിവസമായിരുന്നു അമേരിക്കയുടെ നിയന്ത്രണത്തിലുള്ള ഇറാഖിലെ ഇടക്കാല സർക്കാർ ഇറാഖിലെ മുൻ പ്രസിഡന്റ് സദ്ദാം ഹുസൈനെ തൂക്കിലേറ്റിയത്. അമേരിക്കയുടെ ഇടക്കാല സർക്കാരിന്റെ തീരുമാനത്തിനെതിരെ വലിയ പ്രതിഷേധമുയർന്നു. തൂക്കിലേറ്റുന്നതിന്റെ ദൃശ്യങ്ങൾ പകർത്തി പുറത്തുവിട്ടതും പ്രതിഷേധത്തിന് ഇടയാക്കി. ഇറാഖിലെ അമേരിക്കൻ അധിനിവേശത്തെ തുടർന്ന് ഒളിവിൽ പോയ സദ്ദാമിനെ രണ്ടായിരത്തി മൂന്ന് ഡിസംബർ പതിമൂന്നിന് ഒളിത്താവളത്തിൽ വെച്ചാണ് അമേരിക്കൻ സേന പിടികൂടിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഷിയ മേഖലയിൽ കൂട്ടക്കൊലയ്ക്ക് ഉത്തരവിട്ടു എന്നതായിരുന്നു സദ്ദാമിന് എതിരായ കുറ്റം. നൂറ്റി നാൽപ്പത്തി എട്ട് പേരാണ് അന്ന് കൊല്ലപ്പെട്ടത്. സദ്ദാമിന്റെ പതനത്തോടെ തകർന്നത് പശ്ചിമേഷ്യയിലെ ഏറ്റവും മികച്ച സൈനിക രാഷ്ട്രം കൂടിയായിരുന്നു. നാല് ലക്ഷത്തിലേറെ സൈനികർ, സൈനിക പരിശീലനം നിർബന്ധം, രാജ്യത്തെ ഏറ്റവും മികച്ച തൊഴിലാകട്ടെ സൈനിക വൃത്തി എന്നതാണ്. അധികാര രാഷ്ട്രീയത്തിന്റെ ദുഷിച്ച ചേരുവകൾ സദ്ദാമിനെയും ഭ്രമിപ്പിച്ചു എന്നത് ചരിത്രം. ഇങ്ങനെയൊക്കെയാണ് എങ്കിലും തടവറയിലും യാങ്കികളുടെ ഉറക്കം കെടുത്തിയ സദ്ദാം ഹുസൈൻ ഇന്നും സാമ്രാജ്യത്വ വിരുദ്ധ പോരാളികളുടെ വീരപുരുഷൻ തന്നെയാണ്. ഇക്കാര്യങ്ങളൊക്കെ ഇപ്പോൾ ചർച്ചയാകാൻ കാരണം ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമനയിയെ വധിക്കാൻ ഇസ്രയേൽ ലക്ഷ്യമിടുന്നു എന്നത് തന്നെയാണ്. സദ്ദാമിനെതിരെ നടത്തിയതുപോലെയോ യാസർ അറാഫത്തിന് നേർക്ക് നടത്തിയതുപോലെയോ ഉള്ള ഒരു നീക്കം ഖമനയിക്കെതിരെ നടത്തി വിജയിക്കുക എന്നത് ഇസ്രയേലിന് മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളിയായിരിക്കും. News desk Karma News.